ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്ന വീഡിയോ ഉണ്ടല്ലോ, നല്ലൊരു വീഡിയോ ഉണ്ട്. ഇത് കാണാതെ പോയത് ഫുള്ള് കേൾക്കാം നിങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോഴല്ല, കുറേ ഒരു 10-12 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വയൽ കേട്ടിരുന്നു കേട്ടോ. ഞാൻ അത് കൂടുതലായിട്ടും ഫോണിൽ ഞാൻ വയൽ, ദിക്റ്, സ്വലാത്ത് അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു വയൽ കുറേ മുമ്പ്, ഇപ്പോഴും നല്ല 10 വർഷം മുമ്പാണ് കേട്ടോ, 10-11 വർഷമായിട്ടുണ്ടാവും. അതിൽ കേട്ടപ്പോൾ ഞാൻ അതിലൊരു ഒരു ഒരു കഥ കേട്ടു കേട്ടോ. കഥ അല്ല, ശരിക്കുള്ള നടന്ന സംഭവമാണ്. ഇപ്പോഴല്ല, പണ്ടെന്ന് വെച്ചാൽ നമ്മൾ റസൂലിനൊക്കെ കാലത്താന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിലെന്താ പറയുന്നത് അറിയാം, ഒരാൾ, ഒരു മുസാഫിർ ഇങ്ങനെ യാത്ര പോയ സമയത്ത് അയാൾ വലിയ പണ്ഡിതനാണ്. അയാൾ പള്ളിയിൽ, ആ മുസാഫിർ, ആ സ്വഹാബി പള്ളിയിൽ എന്താ ഇശാ നിസ്കാരത്തിന് ശേഷം അയാൾക്ക് അയാളെ നാട്ടിലെത്തണമെങ്കിൽ ഒരുപാട് ദൂരം പോകണം. വാഹനങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലവും കാലമൊക്കെ അല്ലേ. അപ്പോൾ അയാൾ ആ പള്ളിയത്തെ ആളോട് ചോദിച്ചു, ലാസ്റ്റ് പള്ളി അടച്ചു പോകുന്ന ഒരാളുണ്ടാവുമല്ലോ, അയാളോട് ചോദിച്ചു, ഞാനിവിടെ തങ്ങട്ടെ, എനിക്കിവിടെ കിടക്കാനുള്ള സൗകര്യം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അങ്ങനെ തരാൻ പറ്റൂല, ഇവിടെ കിടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു അയാളോട്. അപ്പോൾ അയാൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് നിരാശയായിട്ട് ഇറങ്ങി. ഇറങ്ങിയ സമയത്തുണ്ട് അങ്ങ് ദൂരെ നോക്കുമ്പോണ്ട് ഒരു കുടിൽ. ആ കുടിലിൽ വെളിച്ചം കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ബൈത്തോ പാട്ടോ എന്തോ ഇങ്ങനെ കേൾക്കുന്നുണ്ട് അയാൾ. അപ്പോൾ അയാൾ അങ്ങോട്ട് നടന്നു. അവിടെ ചെന്നപ്പോൾ ഒരു ചെറിയൊരു ചായക്കടയാണ്. അവിടെ ഒരാളുണ്ട് ഇങ്ങനെ രാവിലത്തേക്കുള്ള പലഹാരത്തിനുള്ള മാവ് കുഴക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇയാൾ ഈ സ്വഹാബി അങ്ങോട്ട് കയറി ചെന്ന് സലാം പറഞ്ഞ് കയറി ചെന്ന് അപ്പം പറഞ്ഞ, ഒരു മുസാഫിറാണ്, ഇത്രയും ദൂരത്തുനിന്ന് വരുന്നതാണ്, അപ്പോൾ എനിക്ക് ഇനി നാട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റൂല, രാത്രിയായില്ലേ, ഞാൻ രാവിലെ വരെ ഇവിടെ സുബൈന്റെ സമയം വരെ ഇവിടെ കിടന്നോട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് സന്തോഷമായി, മറ്റേ ആ കടക്കാരനെ ആയിക്കോട്ടെ പറഞ്ഞ് ഈ മുസാഫിറിന് സന്തോഷമായിട്ടോ. അങ്ങനെ നിന്നു പോയി കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അയാൾ ഈ കടയത്തെ ആൾ പറഞ്ഞു, നിങ്ങൾ കിടന്നോള്, എനിക്ക് ഇത് നാളത്തേക്കുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ട് പറഞ്ഞു. അപ്പോൾ ഈ സ്വഹാബി അവിടെ കിടക്കുന്ന സമയത്ത് ഇയാളിങ്ങനെ ഈ കടയത്തെ ആളിങ്ങനെ എന്തോ ഇങ്ങനെ വായു കൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ദിക്റാണോ സ്വലാത്താണോ പാട്ടാണോ ഒന്നും അറിയുന്നില്ല. അങ്ങനെ അയാൾ ആ സ്വഹാബി അവിടെ കിടന്നുറങ്ങിപ്പോയി. രാവിലെ എണീച്ചപ്പോഴും ഈ കടക്കാരൻ രാവിലെ എഴുന്നേറ്റ് കടയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഇയാളിങ്ങനെ എന്തൊക്കെയോ പാടുന്നുണ്ട്. അപ്പോൾ ഈ സ്വഹാബി ചോദിച്ചു, സഹോദരൻ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇന്നലെ വന്ന സമയത്ത് മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ സംസാരിക്കാത്ത സമയത്ത് മൊത്തം നിങ്ങളിങ്ങനെ ഓരോന്ന് വായു കൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെല്ലുന്നുണ്ട്, പാട്ടാണോ കഥയാണോ കവിതയാണോ ഒന്നും എനിക്കറിയുന്നില്ല, അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കടക്കാരൻ പറഞ്ഞു, പാവപ്പെട്ട ഒരാളാട്ടോ, അയാൾ പറഞ്ഞത് ഇസ്തിഗ്ഫാർ ചെല്ലാണ്, അസ്തഗ്ഫിറുല്ലാഹ് അലീം ചെല്ലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആ സ്വഹാബി ചോദിച്ചു, ഇതിങ്ങനെ ചെല്ലിയിട്ട് നിങ്ങൾക്ക് എന്താ ഗുണം, നിങ്ങൾക്ക് എന്താ കിട്ടിയത് ചോദിച്ചപ്പോൾ ഈ ആൾ കടയത്തെ ആളെന്താ പറഞ്ഞറിയോ, എൻ്റെ ജീവിതത്തിൽ ഇനി ഒറ്റൊരാഗ്രഹമേ ബാക്കിയുള്ളൂ, എൻ്റെ ജീവിതത്തിൽ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു, ആ ഒരു ആഗ്രഹം ഇനി ബാക്കിയുള്ള ആഗ്രഹം സാധിക്കുമോ എന്നുള്ളത് അറിയില്ല, പിന്നെ തവക്കൽത്തു അലല്ലാഹ് അറിയില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളെ ആഗ്രഹം എന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അങ്ങ് ദൂരെ നാട്ടിലൊരു സ്വഹാബിയുണ്ട്, വലിയ പണ്ഡിതനാണ്, അദ്ദേഹത്തിനെ എനിക്കൊന്ന് കാണണം, അദ്ദേഹത്തിനോടൊന്ന് സലാം പറയണം, അദ്ദേഹത്തിനെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു ഈ വന്ന സ്വഹാബി കേട്ടോ. അപ്പം അയാൾ പറഞ്ഞു, ഈ അവിടെ കടയിൽ വന്ന ആ സഹാബി തന്നെയാണ് ഇയാൾ, ഇവർ ഈ കാണാൻ ആഗ്രഹിച്ച ഈ കടയത്തെ ആൾ കാണാൻ ആഗ്രഹിച്ച ആൾ കേട്ടോ. അപ്പം ഈ സഹാബി പറഞ്ഞു, അതും നിങ്ങൾക്ക് റബ്ബ് സാധിപ്പിച്ച് തന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾ ഞാനാണ്. അപ്പം പിന്നെ എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുക, നിങ്ങളെന്താ ചെയ്യുന്നത് പറഞ്ഞപ്പോൾ ഈ ആളെന്താ പറഞ്ഞറിയോ കടയത്തെ ആൾ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ബുദ്ധി വെച്ച കാലം തൊട്ട് ഞാൻ ഇന്ന് വരെ ഇസ്തിഗ്ഫാർ ചൊല്ലാത്ത ദിവസങ്ങളില്ല. വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ പാട്ട് പാടും പോലെ ഞാനിങ്ങനെ ഇങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നിങ്ങളെ കൂട്ടുകാരോട് പറയുകയാണ്, എൻ്റെ ജീവിതത്തിലായാലും പിന്നെ ഈ ഒരു കഥ കേട്ടതിന് ശേഷം ഞാൻ അന്ന് മുതൽ ഞാൻ ചെല്ലുന്നുണ്ട്. എൻ്റെ എല്ലാ ആഗ്രഹവും റബ്ബ് സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. കടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് തന്നിട്ടുണ്ട്. അതേപോലെ പിന്നെ എൻ്റെ താത്താനെ കല്യാണം താത്താൻ്റെ മോളെ കെട്ടിച്ചിട്ട് അവൾക്ക് പ്രഗ്നൻ്റ് ആകാൻ കുറേ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഡോക്ടർമാരെ കാണിച്ചപ്പോഴൊക്കെ പറഞ്ഞ് പിന്നെ ഉറപ്പൊന്നും അവരൊന്നും പറയുന്നില്ല. അങ്ങനെ ഞാൻ അവളടുത്ത് പറഞ്ഞ്, താത്താണ്ട് പറഞ്ഞ്, ഓ ചെറിയ മോളാ, അവളോട് ഈ ഇസ്തിഗ്ഫാറൊന്ന് ചെല്ലാൻ പറഞ്ഞു നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുത്ത അവൾ ഒരു 6-7 മാസം ചെല്ലിയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴത്തേക്ക് അവൾക്ക് ഡോക്ടർമാർ വരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ ഗർഭിണിയായി. അൽഹംദുലില്ലാ, ഇപ്പം കുട്ടിക്ക് 2-3 വയസ്സായിട്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ എന്താ പറയുന്നത് അറിയോ, എല്ലാവരും ഇസ്തിഗ്ഫാർ പതിവാക്കുക. ഒരുപാട് രീതിയിലുണ്ടല്ലോ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി, പല രീതിയിലുണ്ട്. അപ്പം ചെല്ലാൻ കഴിയാത്തവർ ഈ ചെറുതെങ്കിലും ചെല്ലുക, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്തെങ്കിലും ചെല്ലുക കേട്ടോ. ഒരു ദിവസം ചുരുങ്ങിയത് 100 എണ്ണമെങ്കിലും ചെല്ലുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പണിയെടുക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ ചെല്ലാലോ. ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക കേട്ടോ. ഇസ്തിഗ്ഫാർ ചെല്ലിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാ അറിയോ? മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാവും, അതുപോലെ വിവാഹ തടസ്സങ്ങൾ നീങ്ങും, കടങ്ങളെല്ലാം വീടും, ബർക്കത്തുണ്ടാവും. അതേപോലെ മഴയില്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ ചെല്ലുകയാണെങ്കിൽ മഴ വർഷിക്കും. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇത് കുറച്ച് വലുതായിപ്പോയി വീഡിയോ, അപ്പോൾ എല്ലാവരും കാണണം. പിന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്തിട്ട് കാണണേ. അപ്പം ഞാനൊരു എല്ലാവരും ഈ വീഡിയോ പറഞ്ഞ പോലെ ചെയ്യട്ടെ ഇൻഷാ അല്ലാ.